മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 25-ാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: തപ്തസ്വർണ്ണ സവർണഘൂർണദതിരൂക്ഷാക്ഷം സടാകേസര പ്രോൽക്കമ്പ പ്രനികുംബിതാംബരമഹോ ജീയാൾത്തവേദം വപു വ്യാപ്തവ്യാപ്തമഹാദരീ സഖമുഖം ഖഡ്ഗോഗ്രവൽഗൻ മഹാജിഹ്വാ നിർഗമദൃശ്യമാന സുമഹാദംഷ്ട്രായുഗോഡാമരം. ഹിരണ്യകശിപുവിൻ്റെ മുമ്പിൽ നരസിംഹരൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതിനെ ആണ് അവിടെ പറയണത്. ഹിരണ്യകശിപു സ്തംഭത്തിലടിച്ച സമയത്ത് ആദ്യം അതിഗംഭീരമായിട്ടുള്ളൊരു ശബ്ദം കേട്ടു. അത് കഴിഞ്ഞിട്ട് ആ സ്തംഭത്തിൽ നിന്ന് അങ്ങയുടെ രൂപം പുറത്തു വന്നു എന്ന് പറഞ്ഞു. ആ രൂപത്തിനെ ആണ് ഭഗവാന്റെ ആ രൂപത്തിനെയാണ് വർണ്ണിക്കുന്നത്. മനുജാകാരം ന മൃഗാത്മകം ന മനുജാകാരം വപുഹു എന്നേ പറഞ്ഞുള്ളൂ. മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും രൂപത്തിലല്ലാത്തതായിട്ടുള്ള അങ്ങയുടെ ശരീരം ആ പുറത്തേക്ക് വന്നു, സമഭൂത് എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ആ രൂപത്തിനെ തന്നെ, ഭഗവാന്റെ ആ രൂപത്തിനെ ഒന്നും കൂടിയും വർണ്ണിക്കുകയാണ് ഇവിടെ പറയണത്. ഇങ്ങനെയൊക്കെയാണ്. തപ്തസ്വർണ്ണ സവർണഘൂർണദതിരൂക്ഷാക്ഷം, അങ്ങനെയുള്ളതായിട്ടുള്ളൊക്കെ ശരീരമാണ്, വപുസിനെയാണ് പറയണത്. എങ്ങനെയുള്ളതായിട്ടുള്ള വപുസാണ്? അതിരൂക്ഷാക്ഷം, അതിരൂക്ഷമായിട്ടുള്ള അക്ഷികളോടുകൂടിയ, രൂക്ഷാക്ഷം അക്ഷികളോടുകൂടിയ ശരീരം, അതിരൂക്ഷമായ അത്യന്തം രൂക്ഷമായ അക്ഷികളോടുകൂടിയതായ അങ്ങയുടെ ശരീരം എങ്ങനെയുള്ളതാണ് അത്യന്തം രൂക്ഷമായത് എന്ന് പറഞ്ഞാലോ, തപ്തസ്വർണം, തപ്തമായിട്ടുള്ള ചൂട് പിടിപ്പിച്ചതായ സ്വർണം. സ്വർണം ചൂട് പിടിപ്പിച്ചാൽ എങ്ങനെയാ? നല്ല കനല പോലെ അങ്ങോട്ട് ഇതായിട്ട് പ്രകാശിച്ചും കൊണ്ട് കനൽക്കട്ട മാതിരിയാവൂലോ സ്വർണം ചൂട് പിടിപ്പിച്ചാൽ. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള തപ്ത സ്വർണം പോലെ, ചൂട്ടുപഴുത്തതായിട്ടുള്ള സ്വർണം പോലെ തപ്തസ്വർണ സവർണം, അതിൻ്റെ സവർണമായിട്ടുള്ള അതിൻ്റെ നിറത്തോടു കൂടിയ തപ്തസ്വർണ സവർണ ഘൂർണ, ആ കണ്ണിങ്ങനെ ചുഴറ്റണുണ്ട്, വട്ടത്തിൽ കറക്കണുണ്ട് ആ കണ്ണെന്നാണ് ദേഷ്യം കൊണ്ട്, ആ കോപം കൊണ്ട്, കോപിച്ചും കൊണ്ടാണ് വരവ്. ഭഗവാന്റെ ഈ കുട്ടിയെ കൊല്ലാനായിട്ടുള്ള, തൻ്റെ ഭക്തനായിട്ടുള്ളതായ പ്രഹ്ലാദനെ കൊല്ലാനായിട്ട് തുടങ്ങുന്നതായിട്ടുള്ള ആ ഹിരണ്യകശിപുവിനെ വധിക്കാൻ വേണ്ടി അതിക്രുദ്ധനായിട്ടാണ് നരസിംഹമൂർത്തി അവിടുന്ന് വരണത്. അപ്പൊ അങ്ങനെ ആ കണ്ണിങ്ങനെ ചുഴറ്റിക്കൊണ്ടാണ് സിംഹത്തിന്റെ കണ്ണ്, സിംഹത്തിന്റെ മുഖമാണല്ലോ, ആ സിംഹത്തിന്റെ മുഖവും ശരീരം മനുഷ്യന്റെ ആയിട്ടാണ് വരണത്. അപ്പൊ ആ മുഖത്തുള്ളതായിട്ടുള്ള ആ കണ്ണ് അതിങ്ങനെ അതിരൂക്ഷമായിട്ടുള്ള അക്ഷികളോട് കൂടിയതാണ്. ആ ആൾക്കാർ എങ്ങനെയുള്ള കണ്ണുകളാണ്? സ്വർണത്തിന്റെ ചുട്ടുപഴുത്തതായിട്ടുള്ള സ്വർണത്തിന്റെ സവർണമായിട്ടുള്ള അതിൻ്റെ നിറത്തോടെ ചുമന്ന കല്ലാണ് കണ്ണാണെന്ന് സാരം. അങ്ങനെയുള്ളതായിട്ടുള്ള ആ കണ്ണ് അങ്ങനെ ചുഴറ്റുന്നുണ്ട്, കണ്ണിങ്ങനെ വട്ടം തിരി ഇതാവുന്നുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ കണ്ണുകളോട് കൂടിയ തപ്ത സ്വർണ സവർണ ഘൂർണദ്, ഘൂർണദ് എന്ന് പറയുമ്പോൾ ആ ചുറ്റി വട്ടം കിടക്കണതായിട്ടുള്ള കണ്ണുകളോട് കൂടിയ, ചുഴറ്റുന്നതായിട്ടുള്ള കണ്ണുകളോട് കൂടിയ രൂക്ഷാക്ഷം, അതിരൂക്ഷമായ അക്ഷികളോട് കൂടിയത്. പിന്നെ സടാകേസര പ്രോൽക്കമ്പ പ്രതികുംഭിതാംബരം. സടാകേസരം, സട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിംഹത്തിന്റെ ഇതുള്ളതായിട്ടുള്ള ആ രോമങ്ങളെയാണ് സട എന്ന് പറയുന്നത്. കുഞ്ചുരോമങ്ങളെയാണ് സട എന്ന് പറയുന്നത്. സിംഹത്തിന്റെ മുഖത്തൊക്കെ ഉള്ളതായിട്ടുള്ള, മുഖത്തും തോളത്തും ഒക്കെ ഉള്ളതായിട്ടുള്ള ആ രോമങ്ങൾ, കഴുത്തിലുമൊക്കെ ഉള്ളതായിട്ടുള്ള രോമങ്ങൾ, അതിനെയാണ് സട എന്നും കേസരം എന്നും അതിനെ തന്നെ പറയും. പിന്നെ സടാകേസരം എന്ന് രണ്ടും വേറെ വേറെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ആ പൂക്കളുടെ ഉള്ളിലെ ഒരു കേസരം ഉണ്ടാവുമല്ലോ, അത് ആ സടകളാവുന്ന കേസരം എന്ന് വേണമെങ്കിൽ അർത്ഥം എടുക്കാം. എന്താ വെച്ചാൽ ഇവിടെ പൂവ് എന്നുള്ളത് മുഖം തന്നെ പൂവിനെ ആയിട്ടെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതായിട്ടുള്ള ഈ കേസരം എന്നുള്ളത് ഇങ്ങനെ എടുക്കാം. അതല്ല സടാകേസരം എന്നുള്ളത് സടകള് മുഖത്തുള്ളതും തോളത്തുള്ളതും എന്ന് വേറെ വേറെ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. എന്തായാലും രണ്ടും രണ്ടർത്ഥത്തിൽ പ്രയോഗിക്കാറുണ്ട്. സട എന്നുള്ളതും കേസരം എന്നുള്ളതും ഈ അർത്ഥത്തിലും പ്രയോഗിക്കാറുണ്ട്. അപ്പൊ പിന്നെ സടാകേസര പ്രോത്കമ്പം, അതിങ്ങനെ എഴുന്നു നിൽക്കുകയാണ്. സാധാരണ തൂങ്ങിക്കിടക്കുന്നതാണ് നമ്മൾ കാണുക അല്ലേ? സടാകേസരങ്ങളൊക്കെ തൂങ്ങിക്കിടക്കണതായിട്ടാണ് കാണുക. പക്ഷെ ഇവിടെ എങ്ങനെയാണ്? ആ കോപം കൊണ്ട് രോമങ്ങളൊക്കെ എഴുന്നു നിൽക്കുക എന്ന് പറയാറില്ലേ, അതുമാതിരിയാണ് ഇവിടെ ആ കോപത്തോടു കൂടി വരുന്നതായിട്ടുള്ള ആ ഭഗവാന്റെ ആ സടകളും കേസരങ്ങളും ഒക്കെ എഴുന്നു നിൽക്കുകയാണ് എന്നാണ്, അപ്പോൾ ഉയർന്നു നിൽക്കുകയാണ്. അങ്ങനെ പ്രോത്കമ്പ പ്രതികുംഭിതാംബരം, അതുകൊണ്ട് ആ അമ്പരത്തിനെ, ആകാശത്തിനെ തന്നെ പ്രതികുംഭിതാങ്കരാക്കി താഴത്തേക്ക് ആക്കിയിരിക്കണു എന്നുള്ളത് മാതിരി, അതായത് ഉയർന്ന, അത്യധികം ഉയർന്നു നിൽക്കുന്നതായിട്ടുള്ള സടാകേസരങ്ങള്, സടാകേസര പ്രോത്കമ്പ പ്രോത്കമ്പമായിട്ടത് മുകളിലേക്ക് എഴുന്നു നിന്നിട്ട് അതങ്ങനെ ഇളകുന്നുണ്ട്. അങ്ങനെ ഇളകുന്നതായിട്ടുള്ള ആ സടാകേസരങ്ങളെ കൊണ്ട് നികുംപിതാംബരം, നികുംപിതമായിട്ടുള്ള താഴത്തെ കുനിഞ്ഞ് നിൽക്കുന്നതായിട്ടുള്ള അമ്പരത്തോടു കൂടിയത്, ആകാശത്തോടു കൂടിയത്. അതായത് ഈ ആകാശത്തിന്റെ മുകളിലേക്ക് നിൽക്കണു എന്നുള്ളതാണ്, ആകാശത്തിനെയും കൂടി കുമ്പിടിക്കാനായിട്ട് അത്രയും വലിയതായിട്ട് അങ്ങോട്ട് വലുതാക്കി ഈ ശരീരം എന്നുള്ളതാണ് പറയണത്. പ്രോൽക്കമ്പ പ്രനികുംബിതാംബരം, അമ്പരം ആകാശം, പ്രനികുംബിതമായിട്ടുള്ള നികുംബിതമായിട്ടുള്ള താഴത്താക്കപ്പെട്ടതായിട്ടുള്ള അമ്പരത്തോടു കൂടിയ ആകാശത്തോടു കൂടിയ അഹോ ജീയാൽ തവേദം വപുഹു, അങ്ങനെ ഉള്ളതായിട്ടുള്ള അങ്ങയുടെ ഈ ശരീരം ആ ശരീരം ജയിക്കട്ടെ, സർവോത്കർഷേണ വിജയിക്കട്ടെ. അതിന് ആ ഒരു ഇതോട് കൂടിയിട്ട് പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ആ ഭഗവാന്റെ അവതാരം അവിടെ കാണിക്കണത്. തപ്തസ്വർണ സവർണഘൂർണ അതിരൂക്ഷാക്ഷം, ചുട്ടുപഴുത്ത സ്വർണത്തിന്റെ നിറത്തിന് തുല്യമായിട്ടുള്ള നിറത്തോടുകൂടി ഘൂർണത്തായിട്ടുള്ളതായിട്ടുള്ള ഇളകുന്നതായിട്ടുള്ള പട്ടത്തിൽ കറങ്ങുന്നതായിട്ടുള്ള കണ്ണുകളെ ചുഴറ്റുന്നതായിട്ടുള്ള കണ്ണുകളോടുകൂടിയ ശരീരം. പിന്നെ സടാകേസര പ്രോത്കമ്പ പ്രനികുംബിതാംബരം, സടാകേസരങ്ങളെ കൊണ്ട് പ്രോത്കമ്പമായിട്ട് എഴുന്നു നിൽക്കുന്നതായിട്ടുള്ള സടാകേസരങ്ങളെ കൊണ്ട് ആകാശത്തിനെ താഴ്ത്തിക്കൊണ്ട് ആകാശത്തിൻ്റെയും മുകളിൽ നിൽക്കണു എന്നുള്ളതാണ്. അങ്ങനെ അതിഭീമമായിട്ടുള്ള രൂപം എന്നേ അവിടെ അർത്ഥമുള്ളൂ, വിവക്ഷയുള്ളൂ. സടാകേസര പ്രോത്കമ്പ പ്രനികുംബിതാംബരം അഹോ ജിയാത്തവേദം വപുഹു, അങ്ങനെയുള്ളതായ അങ്ങയുടെ ആ ശരീരം സർവോത്കർഷേണ ജയിക്കട്ടെ, ജിയാത്. ഇനി വ്യാപ്ത, അത് അതിൻ്റെ തന്നെ ഒന്നും കൂടി പറയാണ്, ശരീരത്തിനെ തന്നെ വർണ്ണിക്കുകയാണ്. വ്യാപ്ത വ്യാപ്ത മഹാദരീ സഖമുഖം, വ്യാപ്തമായിട്ട് പിളർന്നതായിട്ടുള്ള, വ്യാപ്തം പിളർന്നത് തുറന്നത് എന്നൊക്കെയുള്ള അർത്ഥമാണ്. വ്യാപ്തമായത് കൊണ്ട് വ്യാപ്തമായിട്ട് തുറന്ന വായ തുറന്നിട്ട് വ്യാപ്ത വ്യാപത മഹാദരി, വ്യാപതമായിട്ടുള്ള വിസ്തൃതമായ, വ്യാപതം വിസ്തൃതം, വ്യാപിക്കപ്പെട്ടത് എന്നുള്ള അർത്ഥമുണ്ട്, അതായത് വിസ്തൃതമായിട്ടുള്ളത് എന്ന അർത്ഥത്തിലാണ് ഇവിടെ. വ്യാപ്ത വ്യാപ്തം വിസ്തൃതമായ മഹാദരി വലിയതായിട്ടുള്ള ഒരു ഗുഹ, ദരി ഗുഹ, മഹാദരി മഹത്തായിട്ടുള്ള ദരി ഗുഹ പോലെ മഹാദരീ സഖമുഖം, സഖമായിട്ടുള്ള അതിന് തുല്യമായിട്ടുള്ള, അതിൻ്റെ സഖാവായിട്ടുള്ള, സഖാവ് എന്ന് വെച്ചാൽ അതിൻ്റെ തുല്യമായിട്ടുള്ള എന്നുള്ള അർത്ഥത്തിലാണ്. മഹാദരീ സഖമുഖം, മഹാദരിയെ പോലെ ഉള്ളതായ മുഖത്തോടു കൂടിയ ശരീരം. വ്യാപ്ത വ്യാപത മഹാദരീ സഖമുഖം, പിളർന്ന വായോട് കൂടിയിട്ട് ഒരു ഗുഹ പോലെ ഉള്ളതായിട്ട് അതിവിസ്തൃതമായിട്ടുള്ള ഒരു മുഖം, ഗുഹ പോലെ ഉള്ളതായ മുഖത്തോടു കൂടിയ, മുഖം എന്നുള്ളത് വായ എന്നുള്ള അർത്ഥത്തിലുണ്ട്, മുഖം എന്നുള്ള അർത്ഥത്തിലും രണ്ടും പ്രയോഗിക്കും. വായ എന്നുള്ള അർത്ഥത്തിലും മുഖം എന്ന് പ്രയോഗിക്കും, മുഖശബ്ദം പ്രയോഗിക്കും. ഇപ്പൊ ഇവിടെ വായ എന്നുള്ള അർത്ഥമാണ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ വ്യാപ്ത മഹാദരിയുടെ വലിയ ഗുഹയോട് കൂടിയിട്ടാണ് അവിടെ പറയുന്നത്. ഗുഹയെ പോലെ ഇരിക്കുന്നതായിട്ടുള്ള എന്നാണല്ലോ പറയണത്. അപ്പൊ ആ ഗുഹ എന്ന് പറയുമ്പോൾ അപ്പോൾ വായയ്ക്കാണ് നല്ലത്, ജൃംഭയോട് കൂടിയത്. വ്യാപ്തമായി തുറന്ന മഹാദരിയെ പോലെ വിസ്തൃതമായ മഹാദരിയെ പോലെ അതിവിസ്തൃതമായിട്ടുള്ള ഒരു ഗുഹയെ പോലെ മഹാദരീ സഖമുഖം, അതിൻ്റെ സഖാവായിട്ടുള്ള, അതായത് അതിന് തുല്യമായ വായോടുകൂടി വ്യാപ്ത വിസ്തൃതമായി തുറന്നതായിട്ടുള്ള മഹാദരിയെ പോലെ വലിയ ഗുഹയെ പോലെ ഉള്ളതായ മുഖത്തോടുകൂടി വായോടുകൂടി മഹാദരീ സഖമുഖം. ഇനി ജിഹ്വാഗ്രവൽഗൻ മഹാജിഹ്വാ നിർഗമ ദൃശ്യ ജിഹ്വാ ഖഡ്ഗോഗ്രവൽഗൻ മഹാജിഹ്വാ നിർഗമ ദൃശ്യമാന സുമഹാദംശ്രായുഗോഡാമരം. ഖഡ്ഗോഗ്ര വൽഗൻ മഹാജിഹ്വാ നിർഗമ ദൃശ്യമാന സുമഹാദംശ്രായുഗോഡാമരം. ദംഷ്ട്രായുഗങ്ങളെ കൊണ്ട്, ദംഷ്ട്രായുഗം രണ്ട് ദംഷ്ട്രകള്, രണ്ട് ദംഷ്ട്രകളാണല്ലോ ഉള്ളത്. അങ്ങനെ ദംഷ്ട്രായുഗങ്ങളെ കൊണ്ട് ഉഡാമരം അതിഭയങ്കരമായിരിക്കുന്നതായിട്ടുള്ള മുഖത്തോടു കൂടിയത്. ദംഷ്ട്രായുഗങ്ങളെ കൊണ്ട് യുഗ ഉഡാമരം, ഉഡാമരമായിട്ടുള്ള ഭീകരമായിരിക്കുന്ന മുഖത്തോടു കൂടി അങ്ങനെയുള്ളതായ ശരീരത്തിനെ തന്നെ വർണ്ണിക്കുക വപുഹു എന്നുള്ളത്. ആ വപുസിന്റെ വിശേഷണമാണ് ഇപ്പൊ പറഞ്ഞതൊക്കെ. എങ്ങനെയുള്ളതാണ്? ജിഹ്വാ നിർഗമ ദൃശ്യമാന സുമഹാദംഷ്ട, അതിവലിയതായിട്ടുള്ള ദംഷ്ട. ആ ദംഷ്ട എങ്ങനെയാണ് കാണാറായത്? ജിഹ്വാ നിർഗമ ദൃശ്യമാന. ആ ജിഹ്വ പുറത്തേക്ക് വന്നപ്പോ ഈ വായ തുറന്നു എന്ന് പറഞ്ഞുല്ലോ. അപ്പൊ ആ ജിഹ്വ അതിൻ്റെ ഉള്ളിൽ നിന്ന് നാവ് ജിഹ്വ അത് പുറത്തേക്ക് വന്നു. ജിഹ്വ നിർഗമം, വായ ജിഹ്വ പുറത്തേക്ക് വന്നപ്പോ ദൃശ്യമാനം കാണാറായി. ഈ ദംഷ്ടകൾ രണ്ടും സുമഹത്തുകളായിട്ടുള്ള ഈ രണ്ട് ദംഷ്ടകളും കാണാറായി എന്നാണ്. വായ തുറന്നപ്പോഴാണ് ഈ ദംഷ്ടകൾ കൂടുതൽ കാണാറാവണത്. അങ്ങനെ ആ ജിഹ്വ നിർഗമം, ജിഹ്വ നാവ് പുറത്തേക്ക് വന്നതുകൊണ്ട് ദൃശ്യമാനമായിട്ടുള്ള കാണപ്പെടുന്നതായിട്ടുള്ള സുമഹാദംഷ്ട, അത്യധികം മഹത്തായിട്ടുള്ള വലിയതായ ദംഷ്ടായുഗം, രണ്ട് ദംഷ്ടകളോട് കൂടി അതിഭീകരമായിട്ടുള്ള അങ്ങയുടെ ശരീരം. ഇനി ഈ ദംഷ്ട ജിഹ്വകൾ എങ്ങനെയുള്ളതാണ് എന്നാണ്. വ്യാപ്ത വ്യാപ്ത മഹാദരി, അത് കഴിഞ്ഞല്ലോ. ഖഡ്ഗോഗ്രവൽഗൻ മഹാജിഹ്വ, ഖഡ്ഗോഗ്രം ഉഗ്രമായിട്ടുള്ള ഖഡ്ഗം പോലെയുള്ളതായിട്ടുള്ള ജിഹ്വ എന്നാണ്.
ആ ഖഡ്ഗോഗ്രം, ഉഗ്രമായിട്ടുള്ള ഖഡ്ഗം, അതുപോലെ ഖഡ്ഗോഗ്ര വൽഗൻ മഹാജിഹ്വ, വൽഗൻ അതിങ്ങനെ പുറത്തേക്ക് വന്ന് ആടുന്നുണ്ട്, ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭീകരത കൂടുതൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ പറയുന്നത്. ഉഗ്രമായിട്ടുള്ള ആ ഖഡ്ഗം പോലെ ആ നാവ് അതിൻ്റെ തന്നെ ഖഡ്ഗം പോലെയുള്ളതാണ്. അത്ര വലിയതുമാണ്, കണ്ടാൽ ഭീകരമായിട്ടുള്ളതായിട്ടുള്ള ഒരു നാവ്. ആ നാവ് ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഖഡ്ഗോഗ്ര വൽഗൻ, വൽഗൻ എന്ന് വെച്ചാൽ പുറത്തേക്ക് വന്ന് ആടിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ നാവ് അതിങ്ങനെ പുറത്തേക്ക് വന്ന് ആടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ദംഷ്ടകൾ കൂടുതൽ കാണാൻ സാധിക്കും. വൽഗൻ മഹാജിഹ്വ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ മഹാജിഹ്വ അതിവലിയതായിട്ടുള്ള നാവിൽ നിന്ന് നാവ് പുറത്തേക്ക് വന്ന് ആടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ദൃശ്യമാന സുമഹാദംഷ്ട, അത് ഈ വലിയതായിട്ടുള്ള ദംഷ്ടകള് കാണാറായി. അങ്ങനെ കാണുന്നതായിട്ടുള്ള ദംഷ്ടകളോടും കൂടി അതിഭീകരമായിട്ടുള്ള അങ്ങയുടെ ആ ശരീരം സർവോത്കർഷേണ ജയിക്കട്ടെ എന്ന് പറയാണ്. അപ്പൊ അവിടെയൊക്കെ ആ ഭഗവാന്റെ രൂപത്തിനെയാണ് വർണ്ണിക്കുന്നത്. രൂപം വർണ്ണിക്കുമ്പോൾ അവിടെ കാര്യമായിട്ട് മുഖത്തിനെയാണ് വർണ്ണിക്കണത്. എന്താ വെച്ചാൽ നരരൂപത്തിന് അത്രയ്ക്ക് വർണ്ണിക്കാനുള്ളതായിട്ടുള്ള ഭീകരതയില്ലല്ലോ. ആ സിംഹത്തിന്റെ രൂപത്തിനാണല്ലോ ഭീകരതയുള്ളത്. അതുകൊണ്ട് ആ സിംഹത്തിന്റെ രൂപത്തിനെയാണ് ഇവിടെ ആദ്യം വർണ്ണിക്കണത്. അപ്പോൾ തപ്ത സ്വർണ്ണ സവർണം, തപ്തമായിട്ടുള്ള ചൂടാക്കിയ സ്വർണത്തിന്റെ സവർണമായിട്ടുള്ള സമാനമായ വർണ്ണത്തോടു കൂടിയ നിറത്തോടുകൂടി സവർണ ഭൂർണതതിരൂക്ഷാക്ഷം, അത് അങ്ങനെയുള്ളതായിട്ടുള്ള ആ കണ്ണുകള് അതിരൂക്ഷമായിട്ടുള്ള അക്ഷികള് അതിരൂക്ഷമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചുഴറ്റിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ കണ്ണുകളോട് കൂടിയതും സടാകേസര പ്രോത്കമ്പ പ്രതികുംഭിതാംബരം, സടാകേസരങ്ങളെ കൊണ്ട് ഉയർന്നു നിൽക്കുന്ന പ്രോത്കമ്പം, അവ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് ആകാശത്തിനെ താഴ്ത്തിക്കെട്ടിക്കൊണ്ടുള്ളതായിട്ടുള്ള ശരീരം. സടാകേസര പ്രോത്കമ്പ പ്രതികുംഭിതാംബരം അഹോ ജീയാത്തവേദം വപു. ഇങ്ങനെ ഒന്നും കൂടി വർണ്ണിക്കുകയാണ് അതിനെ. വ്യാപ്തവ്യാപ്ത മഹാദരീ സഖമുഖം, വ്യാപ്തമായിട്ട് പിളർന്നതായി വലിയ ഗുഹ, വിസ്തൃതമായ ഗുഹയെ പോലെയുള്ളതായിട്ടുള്ള മുഖ വായോടുകൂടി വ്യാപ്ത മഹാദരി വലിയ ഗുഹയെ പോലെയുള്ളതായിട്ടുള്ള വായോട് കൂടിയതായിട്ടുള്ള മുഖം. ഇനി ആ മുഖത്തിന്റെ വായയുടെ വിശേഷം ഒന്നും കൂടി പറയാണ്. ദൃശ്യമാന സുമഹാദംശ്രായുഗോഡാമരം, കാണാൻ സാധിക്കുന്നതായിട്ടുള്ള പുറത്തേക്ക് വന്നതായി കാണുന്നതായിട്ടുള്ള ദംഷ്ട്രായുഗം, രണ്ട് ദംഷ്ടകളെ കൊണ്ട് ഉഡാമരമായിരിക്കുന്ന അതിഭീകരമായിരിക്കുന്നതായ ആ ശരീരം, ആ ദംഷ്ടകൾ എങ്ങനെ കാണപ്പെടുന്നു എന്നുള്ളതാണ് അത് പറയണത്. ജിഹ്വാ നിർഗമ ഖഡ്ഗോഗ്രവൽഗൻ മഹാജിഹ്വാ നിർഗമം. ഖഡ്ഗം ഉഗ്രമായിട്ടുള്ള ഖഡ്ഗം പോലെ, ഖഡ്ഗം ഖഡ്ഗോഗ്ര വൽഗൻ മഹാ അതുപോലെയുള്ളതായിട്ടുള്ള ആടിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള വാളിങ്ങനെ ഇളക്കിയാൽ കൂടുതൽ ഇതുണ്ടാവുമല്ലോ, ഭീകരത ഉണ്ടാവുമല്ലോ. അപ്പൊ അതുമാരെ ആ വാളുപോലെ ഇളകുന്നതായിട്ടുള്ള വൽഗത്തായിരിക്കുന്ന ആടിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള മഹാജിഹ്വ, വലിയ ജിഹ്വയിൽ നിന്ന് ആ വലിയ നാവിൽ നിന്ന് നാവ് പുറത്തേക്കിട്ടത് കൊണ്ട് നിർഗമം കൊണ്ട്, ആ ജിഹ്വയുടെ നിർഗമം കൊണ്ട് ദൃശ്യമാനം കാണപ്പെടുന്നതായിട്ടുള്ള ദംഷ്ട്രായുഗങ്ങളോടുകൂടിയതും ആയ അങ്ങയുടെ ആ ശരീരം സർവോത്കർഷേണ വിജയിക്കട്ടെ എന്ന് ആ പ്രാർത്ഥനയോട് കൂടിയിട്ട് അവിടെ ആ ശ്ലോകം അവസാനിപ്പിക്കുകയാണ്. രൂപം വർണ്ണിക്കുക, പ്രത്യക്ഷമായിട്ടുള്ള ഭഗവാന്റെ രൂപം വർണ്ണിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ആ സർവോത്കർഷേണ വിജയിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിർത്തി ആ ശ്ലോകം. തപ്തസ്വർണ്ണ സവർണഘൂർണദതിരൂക്ഷാക്ഷം സടാകേസര പ്രോൽക്കമ്പ പ്രനികുംബിതാംബരമഹോ ജീയാൽത്തവേദം വപു വ്യാപ്തവ്യാപ്ത മഹാദരീ സഖമുഖം ഖഡ്ഗോഗ്രവൽഗൻ മഹാജിഹ്വാ നിർഗമദൃശ്യമാന സുമഹാദംഷ്ട്രായുഗുഡാമരം.
കൃഷ്ണാർപ്പണം. മലയാള പരിഭാഷ. കാച്ചിത്തങ്ക നിറം ഭയങ്കരമഹോതിക്കട്ട പോൽ കണ്ണുകൾ കെട്ടിക്കൂട്ടിയ കേസരം സടസമം മുട്ടിയിടുമാകാശവും വായും വിസ്തൃതമായി ഗഹ്വരസമം നാവോ ചുഴറ്റുന്നവാൾ ദംഷ്ട്രപ്പല്ലുകളോടെ ഭീകരവപുസ്സങ്ങേടെ വാഴേണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.